കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയുടെ കീഴിലുള്ള ചക്കാലക്കുടി ചാപ്പലിൽ വാർഷിക പെരുന്നാളിന് തുടക്കം കുറിച്ചു. കോതമംഗലം മേഖലാ മെത്രോപോലീത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും.
പരിശുദ്ധ യൽദോ ബാവ കോതമംഗലത്ത് എത്തിച്ചേർന്നപ്പോൾ പ്രഥമ അത്ഭുതം പ്രവർത്തിച്ച പ്രദേശമാണ് ചക്കാലക്കുടി. കോതമംഗലം മേഖല മെത്രാപ്പോലിത്ത അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകും. വൈകിട്ട് നടന്ന കൊടിയേറ്റത്തോടുകൂടി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് തുടക്കമായി. സന്ധ്യാനമസ്കാരത്തെ തുടർന്ന് പെരുന്നാൾ സന്ദേശവും ആശീർവാദവും അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് തിരുമേനി നൽകി. എല്ലാവർക്കും നേർച്ച സദ്യയും ക്രമീകരിച്ചിട്ടുണ്ട്. പ്രധാന പെരുന്നാൾ ദിവസമായ ശനിയാഴ്ച രാവിലെ പ്രഭാത നമസ്കാരത്തിനും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും അഭിവന്ദ്യ തിരുമേനി പ്രധാന കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കോഴിപ്പള്ളിയിൽ മോർ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ സ്ഥാപിതമായ കുരിശിങ്കലേക്ക് പ്രദക്ഷിണം നടത്തപ്പെടും. ആശീർവാദത്തിനും നേർച്ച സദ്യയ്ക്കും ശേഷം കൊടിയിറങ്ങുന്നതോടെ പെരുന്നാൾ ശുശ്രൂഷകൾ അവസാനിക്കും. News desk, K C V news.